ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. വളരെ പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് വാർത്തകളിലേക്കാണ് ഇന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകരെ കൊണ്ടുവന്നത്. കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് 15 വയസ്സുള്ള ഒരു പൊന്നോമനെ വണ്ടി കയറ്റി കൊന്നിട്ടുള്ള ഒരു പരനാറിയെ കുറിച്ച് നിങ്ങൾക്ക് അറിയാമല്ലോ. ഇവൻ ഒരു ഒന്നാം തരം കറ തീർന്ന സംഖ്യയാണ്. ഈ അണ്ടിമുക്ക് ശാഖയിൽ പോയി കിടന്ന് എല്ലാ അഭ്യാസവും പഠിച്ച് കഞ്ചാവും മയക്കുമരുന്നൊക്കെ അടിച്ച് സ്വന്തം കുടുംബത്തിന് പോലും പ്രയോജനമില്ലാത്ത നാറികളാണ് ഈ സംഖ്യകളെന്നുള്ളത് വീണ്ടും വീണ്ടും തെളിയിക്കുന്ന തരത്തിലുള്ള ഒരുപാട് വാർത്തകൾ നമ്മൾ ഇതിനടക്കം തന്നെ കണ്ടിട്ടുണ്ട്. എന്നാൽ കേരളത്തെ പിടിച്ചു കുലുക്കിയ, കേരളത്തെ ഞെട്ടിച്ചിട്ടുള്ള ഒരു സംഭവമായിരുന്നു. 15 വയസ്സുള്ള ഒരു കുഞ്ഞ് ക്ഷേത്രത്തിന്റെ മതിലിൽ മൂത്രമൊഴിച്ച് എന്ന് ആരോപിച്ചുകൊണ്ട് അവന്റെ വീട്ടിന്റെ അടുത്ത് കാത്തു നിന്ന് ആ കുട്ടി വെളിയിലേക്ക് ഇറങ്ങുന്ന സമയം സൈക്കിളും എടുത്ത് പോകുന്ന സമയത്താണ് ഈ പരമനാറി ആ പൊന്നുമോന്റെ ദേഹത്തൂടെ വണ്ടി കയറ്റി ഇറക്കിയത്. ഈ ഒരു സംഭവം നടന്നിട്ട് ഇവിടുത്തെ സംഘപ്രസ്ഥാനങ്ങളോ സംഘിനാറികളോ അല്ലെങ്കിൽ ഹിന്ദുക്കൾക്ക് വേണ്ടിയാണ് ഞങ്ങൾ ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞ് നടക്കുന്ന ഒരു പരമചെറ്റേനെയും ഒരു പരനാറിയെയും നമ്മൾ കണ്ടില്ല. എന്നാൽ ഇപ്പം കോടതി ഇവൻ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയിരിക്കുന്നു. നിയമത്തിന്റെ പരമാവധി ശിക്ഷ ഈ നാറിക്ക് കൊടുക്കണം. കാരണം ഇനി ഇതുപോലെ ഒരു സംഘിച്ചെറ്റയും ഒരാളുടെയും ദേഹത്ത്, പ്രത്യേകിച്ച് കേരളത്തിൽ കുതിര കയറാൻ പാടില്ല. അതോടൊപ്പം തന്നെ പെഹൽഗാം ആക്രമണത്തിൽ 29 സഹോദരങ്ങളെ വെടിവെച്ച് കൊന്നതിന്റെ ആ ഒരു നടുക്കത്തിൽ നിന്ന് ഇതുവരെ നമ്മൾ മാറിയിട്ടില്ല. ആ സമയത്താണ് BJPയുടെ ഒരു നേതാവ് ഇപ്പം ഈ കാശ്മീരിലെ മഞ്ഞുമലകളിൽ അവിടുത്തെ മിലിറ്ററിക്കാരുമായിട്ട് ഉല്ലസിക്കുകയും ആഹ്ലാദിക്കുകയും ചെയ്ത് ഡാൻസ് ചെയ്യുന്ന ഒരു വീഡിയോ ഇപ്പം ഇൻസ്റ്റഗ്രാമിലൂടെ ഷെയർ ചെയ്തുകൊണ്ട് ഇപ്പോൾ വലിയ രീതിയിലുള്ള ട്രോൾ വാങ്ങിച്ചുകൊണ്ടിരിക്കുകയാണ്. കൊല്ലത്ത് നിന്ന് മത്സരിച്ചിട്ടുള്ള BJP നേതാവായിട്ടുള്ള കൃഷ്ണകുമാർ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇദ്ദേഹത്തിന്റെ ഒരു മകളുണ്ട്, അഹാന എന്നാണ് പേര്, സിനിമാ നടിയാണ്. ഈ സിനിമാ നടി അവർ ഇൻസ്റ്റഗ്രാമിൽ ഒരു പോസ്റ്റ് പങ്കുവച്ചിരുന്നു. വീഡിയോ സഹിതം പങ്കുവച്ചുകൊണ്ടാണ് അവരിതിട്ടത്. എനിക്ക് വല്ലാത്ത തലവേദന ഉണ്ടാക്കുന്ന സൗണ്ടാണ് ഈ വീട്ടിന്റെ അടുത്തു നിന്നുള്ള ക്ഷേത്രത്തിൽ നിന്ന് വരുന്നതെന്നുള്ള ഒരു വാർത്ത. ഇതിനെക്കുറിച്ചിട്ടൊന്നും കേരളത്തിൽ ഒരു സംഘികളും അല്ലെങ്കിൽ ഈ പറയുന്ന ഹിന്ദുക്കളുടെ അട്ടിപ്പറവകാശം ഏറ്റെടുത്ത് നടക്കുന്ന ഈ സംഘിച്ചറ്റകളൊന്നും പ്രതികരിക്കുന്നതോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള എന്തെങ്കിലും കമന്റുകളോ നമ്മൾ എവിടെയും കണ്ടിട്ടില്ല എന്നുള്ളതാണ്. ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം ഉണ്ടായിക്കഴിഞ്ഞാൽ കേരളത്തിൽ, അതായത് നമ്മുടെ മലപ്പുറം ജില്ലയും യുദ്ധഭൂമിയായി മാറും എന്ന് കേരളത്തിലെ ഒന്നാം തരം വിഷം വമിക്കുന്ന ഒരു വിശകല എന്ന് പറയുന്ന ഒരു വൃത്തികെട്ട കൂതറ സാധനം അവരുടെ ഫേസ്ബുക്കിൽ കഴിഞ്ഞ ദിവസം പങ്കുവച്ചു. അവരുടെ വിദ്വേഷപരമായിട്ടുള്ള ഒരു പ്രസ്താവന അതിനകത്ത് കൊടി സഹിതം വെച്ചുകൊണ്ടാണ് അവർ ആ ഒരു പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്. എന്നാൽ രാഹുൽ ഈശ്വർ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ, നിങ്ങൾക്കറിയാം, ഒരു കാലത്ത് അയ്യപ്പ സേവാ സംഘത്തിന്റെയൊക്കെ വലിയ ആളായിരുന്നു. ഈ വിശകല എന്ന് പറയുന്ന സ്ത്രീയെ ചാനൽ ചർച്ചയിലൊക്കെ വന്നിരുന്നുണ്ട് വലിയ രീതിയിൽ വെള്ളപൂശിയിട്ടുള്ള ഒരു വ്യക്തിയാണ് ഈ രാഹുൽ ഈശ്വർ. രാഹുൽ ഈശ്വർ ഈ ഒരു പോസ്റ്റ് കണ്ടിട്ട് ഇതിനെക്കുറിച്ചിട്ട് പറയുന്ന ഒരു ചെറിയ വീഡിയോ വന്നിട്ടുണ്ട്. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വീഡിയോയും കൂടെ ഒന്ന് കണ്ടതിന് ശേഷം നിങ്ങളുടെ വലിയൊരു അഭിപ്രായം കമന്റിൽ അറിയിക്കുക.
പ്രിയപ്പെട്ട ശശികല ടീച്ചറിന്റെ ഒരു പോസ്റ്റ് ഞാൻ ഇന്നലെ കാണുകയുണ്ടായി.
ഇന്നലെ തന്നെ 2-3 തവണ വീഡിയോ എടുത്തിട്ട് അവസാനം ഞാൻ ഡിലീറ്റ് ചെയ്തു. കാരണം ശശികല ടീച്ചറിനെ വ്യക്തിപരമായി അറിയാം. ശശികല ടീച്ചറിന്റെ അമ്പലത്തിൽ പോയി ഞാൻ പ്രഭാഷണം നടത്തിയിട്ടുണ്ട്. ശശികല ടീച്ചർ ഞങ്ങളുടെ വീട്ടിൽ വന്നിട്ടുണ്ട്. അല്ലെങ്കിൽ എൻ്റെ അമ്മ യോഗക്ഷേമ സഭയുടെ സംസ്ഥാന പ്രസിഡന്റാണ്. ടീച്ചറിനെ പല പരിപാടികൾക്കും ഗസ്റ്റായി വിളിച്ചിട്ടുണ്ട്. അവൻ ടീച്ചറെ കുറിച്ചൊരു വീഡിയോ ചെയ്യുമ്പോൾ, പ്രത്യേകിച്ച് വളരെ മുതിർന്ന എൻ്റെ അമ്മയുടെ പ്രായമുള്ള ഒരു സ്ത്രീയെക്കുറിച്ച് വീഡിയോ ചെയ്യുമ്പോൾ അത് എന്താ പ്രശ്നങ്ങൾ ഉണ്ടാവുമോ, അല്ലെങ്കിൽ എന്താ പറയുക വിഷമം ഉണ്ടാവുമോ എന്നൊക്കെ വിചാരിച്ച് ഞാൻ ഒന്നോ രണ്ടോ പ്രാവശ്യം എടുത്ത് ഡിലീറ്റ് ചെയ്തു. ഇന്ന് വീണ്ടും ചെയ്യുന്നതിന്റെ കാരണം, ഇന്ന് മാംഗ്ലൂരിൽ ഒരു മലയാളിയെ, മാനസിക ആസ്വാസ്ഥ്യമുള്ള ഒരു മുസ്ലിം സഹോദരനെ ആൾക്കാർ തല്ലിക്കൊന്നു എന്ന വാർത്തയുണ്ടായിരുന്നു. എന്നിട്ട് പാകിസ്ഥാനെ ജയ് വിളിച്ചു എന്ന് പറയുകയും ചെയ്തു. അപ്പം ടീച്ചറിന്റെ പോസ്റ്റ് ഞാൻ ഇന്നലെ കാണുകയുണ്ടായി. യഥാർത്ഥത്തിൽ ഇത്തരം പോസ്റ്റുകൾ വളരെ പ്രകോപനപരമാണ്. ടീച്ചറിനെ പോലെ ഒരാൾ ചെയ്യരുത്. ടീച്ചറിന്റെ പോസ്റ്റ് എന്ന് പറഞ്ഞാൽ പാകിസ്ഥാനുമായി യുദ്ധമുണ്ടായാൽ കേരളവും യുദ്ധഭൂമിയാകുമെന്നൊക്കെയാണ്. ടീച്ചർ അത് പിൻവലിക്കുകയോ, ടീച്ചർ അല്ല ഇനി ഈ പോസ്റ്റ് എഴുതുന്നെങ്കിൽ, ടീച്ചറിന്റെ പേരിൽ ആരെങ്കിലും എഴുതുന്നതാണെങ്കിൽ ടീച്ചർ ഇത്തരം കാര്യങ്ങളൊന്ന് പുനർചിന്തിക്കണം. 36 വർഷത്തോളം കുട്ടികൾക്ക് അക്ഷരം പറഞ്ഞു കൊടുത്ത, വിദ്യാഭ്യാസം നൽകിയ ഒരു സ്കൂൾ ടീച്ചറാണ്. സാമൂഹ്യ സോഷ്യൽ സയൻസസ് അല്ലെങ്കിൽ സാമൂഹ്യ പാഠത്തിന്റെ അധ്യാപികയാണ്. അപ്പം ടീച്ചറിന് ഞാൻ പറയേണ്ട ആവശ്യം പോലുമില്ല, അതിന്റെ പ്രസക്തിയില്ല. അപ്പൊ ഈ വീഡിയോ ശശികല ടീച്ചറിന്റെ ആ പോസ്റ്റിനെ കുറിച്ചാണ്. അതിനു മുമ്പ് ഞാൻ ശശികല ടീച്ചറെ കുറിച്ച് ഇന്നല്ല എന്നും പറയുന്ന ഒരു കാര്യമാണ്. ഇത് 2018 ശബരിമല പ്രക്ഷോഭത്തിന്റെ മൂർധന്യാവസ്ഥയിൽ നിൽക്കുമ്പോൾ ശശികല ടീച്ചറെ മോശമായി പറഞ്ഞ അപർണയോട് ഞാൻ ശക്തമായി മറുപടി പറഞ്ഞാണ്. നമുക്ക് അതും കൂടെ കേട്ടിട്ട് ശശികല ടീച്ചറിനെ ബഹുമാന പുരസ്സരം വിമർശിക്കാം. സ്നേഹത്തോടെ ശശികല ടീച്ചർ വിമർശനം കേൾക്കുമെങ്കിൽ തിരുത്താൻ തയ്യാറാകുമെന്നും പ്രതീക്ഷിക്കുന്നു.
ശബരിമലയിലേക്ക് വളരെയധികം ഭക്തർ എത്തുന്ന ദിവസമാണ്. പക്ഷെ
രണ്ട്, അപർണയോടുള്ള റിക്വസ്റ്റ്, അപർണയുടെയും എന്റെയും ഒക്കെ അമ്മയാകാൻ പ്രായമുള്ള ഒരു വ്യക്തിയാണ് ശശികല ടീച്ചർ. ഒന്നെങ്കിൽ ശ്രീമതി ശശികല എന്ന് വിളിക്കുക, അല്ലെങ്കിൽ ശശികല ടീച്ചർ എന്ന് വിളിക്കുക. ആദരവില്ലാതെ ഏതൊരു സ്ത്രീയെയും അഭിസംബോധന ചെയ്യുന്നത് ശരിയല്ല, മാധ്യമധർമ്മമല്ല, അത് ധർമ്മവുമല്ല. അതുകൊണ്ട് ശശികല ടീച്ചർ അടക്കമുള്ളവരെ, പൃഥ്വിപാൽ അടക്കമുള്ളവരെ ഇന്നലെ റാന്നി പോലീസ് സ്റ്റേഷനിൽ പോയി കണ്ടിരുന്നു.
ശ്രീ രാഹുൽ ഈശ്വർ, അതിന് എനിക്കൊരു മറുപടി ഉള്ളത്, വർഗീയ വിഷം വിളമ്പുന്ന ഈ നാടിനെ ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരാളെ അത്രയധികം ബഹുമാനത്തോടു കൂടി അഭിസംബോധന ചെയ്യാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്.
ശ്രീ സുരേന്ദ്രൻജി അടക്കമുള്ളവരാണ്. അല്ല, അപർണയ്ക്ക് ആശയ വ്യത്യാസമോ അഭിപ്രായ വ്യത്യാസമോ ടീച്ചറിനോട് കാണാം. ഞാനും ഒരുപക്ഷെ ശശികല ടീച്ചറിന്റെ വാവറിനോടക്കമുള്ള നിലപാടിനോട് വിയോജിക്കുന്നതാണ്. ഞാൻ ശശികല ടീച്ചർക്ക് ഒരു തുറന്ന എഴുത്ത് തന്നെ എഴുതിയിട്ടുണ്ട്. വാവറിന്റെ കാര്യത്തിൽ ടീച്ചറിന്റെ നിലപാട് ഒരുപക്ഷെ മാറ്റേണ്ടതാണ്. പക്ഷേ അയ്യപ്പന്റെ കാര്യത്തിൽ ടീച്ചറിനോടൊപ്പമാണ് സാധാരണ വിശ്വാസികൾ. അയ്യപ്പന് വേണ്ടി പോരാടുന്നതിലും ഹൈന്ദവ സമൂഹത്തിന് വേണ്ടി ടീച്ചർ വെക്കുന്ന നിലപാടുകളോട് യോജിപ്പാണ്. പക്ഷേ വാവറിന്റെ കാര്യത്തിൽ ടീച്ചർ എടുക്കുന്ന സമീപനത്തോട് വ്യത്യാസമുണ്ടെങ്കിലും
സാവകാശ ഹർജിയുടെ വിധി.
അതായത് അന്നു മുതൽ ഇന്ന് വരെ എന്നും ഞാൻ ഉയർത്തുന്ന ഒരു നിലപാടാണ്. ശശികല ടീച്ചറിന്റെ ഇന്നത്തെ പോസ്റ്റ് കണ്ടു എനിക്ക് വളരെ വേദന തോന്നി. അതായത് പാകിസ്ഥാന്റെ ഫ്ലാഗും നമ്മുടെ മുസ്ലിം ലീഗിന്റെ ഫ്ലാഗും, അതായത് പാകിസ്ഥാന്റെ ഫ്ലാഗും ഇന്ത്യ മതി എന്ന് പറഞ്ഞ് തീരുമാനിച്ച് ഇന്ത്യയിൽ നിന്ന നമ്മുടെ മുസ്ലിം സഹോദരങ്ങളുടെ ഏറ്റവും പ്രമുഖ സംഘടനയായ മുസ്ലിം ലീഗിന്റെ ഫ്ലാഗും ഒക്കെ ഇട്ടിട്ട് ടീച്ചർ എഴുതിയിരിക്കുകയാണ്, അല്ലെങ്കിൽ ടീച്ചറിന്റെ പേജിൽ എഴുതിയിരിക്കുകയാണ്, ശരിയാണെന്നറിയില്ല, പാകിസ്ഥാനുമായി യുദ്ധമുണ്ടായാൽ കേരളവും യുദ്ധഭൂമിയാകും. എങ്ങനെയാണ് ടീച്ചറെ? പാകിസ്ഥാനിൽ നിന്ന് കേരളം വരെ ഏകദേശം 3500 കിലോമീറ്റർ, 3000 കിലോമീറ്ററിലധികമാണ്. എങ്ങനെയാണ് യുദ്ധഭൂമിയാകുക? പാകിസ്ഥാനും ഇന്ത്യയും തമ്മിൽ യുദ്ധം ഉണ്ടായാൽ കേരളത്തിൽ എന്ത് യുദ്ധം ഉണ്ടാവാനാണ്? ടീച്ചർ എന്താ ഉദ്ദേശിക്കണേ? എന്നിട്ട് ടീച്ചർ തന്നെ പറയുന്നൊരു സാധനമാണ്, അല്ലെങ്കിൽ ടീച്ചറിന്റെ പേജിൽ, ടീച്ചർ അല്ല പറഞ്ഞതെന്നാണ് ഞാൻ വിശ്വസിക്കാൻ ആഗ്രഹിക്കുന്നത്, എൻ്റെ വിശ്വാസം എന്നെ രക്ഷിക്കട്ടെ.
ഇത് ഇന്ന് കണ്ട ഒരു മുന്നറിയിപ്പാണ്, ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പാകിസ്ഥാന് കര വഴിയോ കടൽ വഴിയോ ആകാശം വഴിയോ കേരളത്തിലെത്തൽ എളുപ്പമല്ല. അപ്പോ പിന്നെ എങ്ങനെ? ആലോചിച്ച് കുഴങ്ങേണ്ട. താഴെയുള്ള രണ്ട് പതാകകൾ ഒന്ന് കാണുക. പട്ടാളം പാകിസ്ഥാനിൽ നിന്ന് വരണ്ട. പത്തണയുടെ കത്തി വാങ്ങി ഇവിടെ പാകിസ്ഥാന് വേണ്ടി പൊരുതാൻ എമ്പാടും ആളുണ്ട്. ഭയപ്പെടേണ്ട മറ്റൊന്ന്, ബങ്കറുകൾ നിർമ്മിക്കണമെന്ന് കേട്ടതാണ്. എവിടെ നിന്നാണ് ടീച്ചർ ഇതൊക്കെ കേൾക്കുന്നത്? ബങ്കറുകൾ എന്ന് പറഞ്ഞാൽ യഥാർത്ഥ, ഞാൻ ഇസ്രായേൽ പാലസ്തീൻ അടക്കമുള്ള യഥാർത്ഥ യുദ്ധഭൂമികളിൽ പോയിട്ടുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ ബങ്കറുകൾ നിർമ്മിക്കണം എന്നൊക്കെ പറയുന്നതിന്റെ ആ സീരിയസ്നെസ് അതാണ്. ബങ്കറുകൾ നിർമ്മിക്കണമെന്ന് കേട്ടതാണ്. അപ്പോ ഇവന്മാർ ബങ്കറുകളും പണിത് കഴിഞ്ഞിട്ടുണ്ടാകും എന്നാണ് വിശ്വസിക്കേണ്ടത്. പല വീടുകൾക്കും സെൻട്രൽ ജയിലിനേക്കാൾ വലിയ മതിലാണ്, സംശയിച്ചേ മതിയാകൂ എന്ന് പറഞ്ഞ് ടീച്ചർ ഇട്ടിരിക്കുന്ന. ടീച്ചർ ഒരുപാട് പേർക്ക് അക്ഷരം പറഞ്ഞു കൊടുക്കുന്ന, വിദ്യ പറഞ്ഞു കൊടുക്കുന്ന ഒരു വ്യക്തിയല്ലേ. ശശികല ടീച്ചറിനോട് ഞാൻ എന്നും പറയാറുള്ളൊരു കാര്യമാണ്, ശശികല ടീച്ചർ ഹിന്ദുക്കളെ കുറിച്ച് പറയുന്ന കാര്യങ്ങളോട് വലിയ യോജിപ്പാണ്. എന്നാൽ മുസ്ലിങ്ങളെ കുറിച്ച് പറയുന്ന കാര്യങ്ങൾ തെറ്റാണ്. ടീച്ചർ ഹിന്ദുക്കളെ കുറിച്ച് പറയുന്ന നല്ല കാര്യങ്ങൾ, നമ്മൾ കുറച്ച് നേരത്തെ കല്യാണം കഴിക്കണം, നമ്മുടെ ഇടയിൽ ജാതീയത പാടില്ല, ഒരുമിച്ച് നിൽക്കണം, ഹിന്ദു ഐക്യം വേണം, വളരെ പോസിറ്റീവും നല്ല കാര്യങ്ങളുമാണ്. ടീച്ചർ മുസ്ലിങ്ങളെ കുറിച്ച് പറയുന്ന കാര്യങ്ങൾ തെറ്റാണ്. ഒന്ന്, വാവരെ കുറിച്ച് പറയുന്നത് വാവര് ചരിത്രപരമായ യാഥാർത്ഥ്യമാണ്, അയ്യപ്പന്റെ ആത്മസുഹൃത്താണ് മുസ്ലിമായ വാവർ. രണ്ട്, നമ്മുടെ നാട്ടിലെ മുസ്ലിങ്ങൾ നമ്മളെ പോലെ തന്നെ ഈ നാട്ടിൽ ജീവിച്ച് മരിക്കുന്നവരാണ്. അപ്പോ അവരുടെ രാജ്യസ്നേഹത്തെ സംശയിക്കുകയും ഹിന്ദു മുസ്ലിം സ്പർദ്ധ ഉണ്ടാക്കാൻ നോക്കുകയും ഒക്കെ ചെയ്യുന്നത് ഒരു അധ്യാപികയ്ക്ക്, ശശികല ടീച്ചർ എന്നാണ് നിങ്ങളെല്ലാ സ്നേഹത്തോടെ വിളിക്കുന്നത്, ഒരു ടീച്ചർക്ക് അധ്യാപികയ്ക്ക് ചേർന്നതല്ല. രണ്ട്, ശശികല ടീച്ചറിനെ പല ആൾക്കാരും ഇങ്ങനെ അധിക്ഷേപിക്കുന്നതും അപമാനിക്കുന്നതും കൊണ്ട് ഒരു കാരണവശാലും പാടില്ല. ടീച്ചറിന്റെ നിലപാടിനോട് ശക്തമായ വിയോജിപ്പുണ്ടാകാം, പക്ഷേ ടീച്ചറെ ബഹുമാന പുരസ്സരം ടീച്ചറിനോട് സംവദിക്കുക. ടീച്ചർ ഒരു അധ്യാപികയാണ്, ആ അധ്യാപികയോട് സംസാരിക്കുന്ന ബഹുമാനത്തോടെ, ഒരു അമ്മയോട് സംസാരിക്കുന്ന ബഹുമാനത്തോടെ ടീച്ചറിനോട് സംസാരിക്കുക. ടീച്ചറിന്റെ നിലപാടിനെ എതിർക്കണം, സംശയമില്ല. എന്നാൽ ആ നിലപാടിനെ എതിർക്കുമ്പോഴും ഒരു സ്ത്രീക്ക് കൊടുക്കുന്ന, ഒരു അധ്യാപികയ്ക്ക് കൊടുക്കുന്ന, ഒരു അമ്മയ്ക്ക് കൊടുക്കുന്ന ബഹുമാനം വെച്ച് തന്നെ ടീച്ചറിനെ എതിർക്കാൻ കഴിയട്ടെ. ടീച്ചറിന്റെ ആ വാക്കുകൾ വളരെയധികം വേദനിപ്പിച്ചു.
ഈ കേരളത്തിൽ വിഷം വമിക്കുന്ന ഈ ഒരു വൃത്തികെട്ട സാധനത്തിന് രാഹുൽ ഈശ്വർ വിളിക്കുന്നത് ശശികല ടീച്ചർ എന്നാണ്. ശരിക്കും പുള്ളിയുടെ ബഹുമാനം കൊണ്ടാണോ അല്ലെങ്കിൽ പുള്ളി പണ്ട് ഇവർ അനുകൂലിച്ചതിൻ്റെ ആ ഒരു ഇതുകൊണ്ടാണോ ഇങ്ങനെ പറയുന്ന തരത്തിൽ, ഒരിക്കലും ഇതുപോലുള്ള പുഴുത്ത ജന്മങ്ങളെയൊന്നും ടീച്ചർ എന്നുള്ള ആ ഒരു അഭിസംബോധന ചെയ്യാൻ പാടില്ല. 35 വർഷം ഇവർ സ്കൂളിൽ പഠിപ്പിച്ചിട്ടുള്ള കുട്ടികളുടെയൊക്കെ ഒരു അവസ്ഥ എന്താണ് എന്ന് നമ്മളൊന്ന് ആലോചിക്കണം. ഇത്രത്തോളം കേരളത്തിൽ വിഷം തുപ്പുന്ന, വിഷം വമിക്കുന്ന ഒരു കാളകൂട വിഷം നിറഞ്ഞിട്ടുള്ള ഒരു വിഷപ്പാമ്പാണ് ഈ ഒരു വൃത്തികെട്ട ഒരു സാധനം. 15 വയസ്സുകാരനായിട്ടുള്ള ആ ഒരു പൊന്നുമോനെ വണ്ടി കയറ്റി കൊന്ന ആ പരമനാറി കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തിയിരിക്കുന്നു. ഇനി കൊടുക്കേണ്ടത് പരമാവധി ശിക്ഷ. ഇവനിനി പുറം ലോകം കാണരുത്. ഇവൻ പുറം ലോകം കാണാത്ത രീതിയിലുള്ള കടുത്ത ശിക്ഷ തന്നെ വേണം ഇതുപോലുള്ള നാറികൾക്ക് കൊടുക്കാൻ. കാരണം ഇനി ഒരിക്കൽ പോലും ഒരു സംഘി നാറിക്കും ഇതുപോലെ ചെയ്യാൻ കഴിയാത്ത തരത്തിലുള്ള മാതൃകപരമായിട്ടുള്ള ശിക്ഷ വേണം ഈ പരനാറിക്കൊക്കെ കൊടുക്കാനായിട്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ കൃഷ്ണകുമാറിന്റെ മകൾ പറഞ്ഞിട്ടുള്ള ആ ഒരു പ്രസ്താവനയോട് ഇവിടുത്തെ BJPക്കാരും അതേ സമ്മതം മൂളി നിൽക്കുകയാണോ, അല്ലെ ഇതിനെക്കുറിച്ചിട്ടൊന്നും ഒരു കമന്റോ അല്ലെങ്കിൽ ഒരു മറുപടിയോ നമ്മൾ സമൂഹ മാധ്യമങ്ങളോ അല്ലെ വാർത്തയിലൊന്നും നമ്മൾ കണ്ടില്ല. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വീഡിയോയുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ നമ്മുടെ കമന്റ് ബോക്സിലേക്ക്. അടുത്തൊരു വീഡിയോ കാണാം. അതൊരു എല്ലാവർക്കും.